أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. سبحان ربك رب العزة عما يصفون وسلام على المرسلين الحمد لله رب العالمين. يا همة الشيخ احضري لنا بهذا المحضر تأتي في بنظرة تأتي لنا بالظفر.
ഫത്തുർക്കു വഇൻ കാനത്ത് കുല്ലുഹാ മുഹമ്മദിയ്യത്തുൻ ബിവജ്ഹിൽ ആമ്മ, ഈ ത്വരീഖത്തുകളൊക്കെ തന്നെ പൊതുവിൽ മുഹമ്മദിയ ത്വരീഖത്തുകൾ ആണെങ്കിലും വഖദ് ഇഹ്തസ്സത് അൻഹാ ഹാദിഹി ത്വരീഖത്തു ബിഹാദിൽ മസിയ്യത്തിൽ അദീമ, എന്നാൽ നമ്മളെ ത്വരീഖത്തിന് പ്രത്യേകമായൊരു വിശേഷണങ്ങൾ കൊണ്ട്, പ്രത്യേകമായ ഒരു വിശേഷണങ്ങൾ കൊണ്ട് അതിനെ അള്ളാഹു തെരഞ്ഞെടുത്തിട്ടുണ്ട്. ഹുസൂസിയത്തിൽ ജസീമ, അതിബൃഹത്തായ പ്രത്യേകതകൾ കൊണ്ട് ഇതിനെ തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. അല്ലദീന ഇൻ അജ്ലിഹ ഇഹ്തസ്സദ് ബി ഹിയാസതി ഹാദിഹി നസ്ബത്തു ശരീഫ. എന്താണ് അപ്പോൾ അതിന്റെ പ്രത്യേകത? ഹാദിഹി നിസ്ബത്ത് ശരീഫ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള പ്രത്യേകമായ ബന്ധം കൊണ്ടാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്. മറ്റു ത്വരീഖത്തുകളൊക്കെ ത്വരീഖത്ത് എന്ന് പറഞ്ഞ് സ്റ്റാർട്ട് ചെയ്യുന്നത് മശായിഖന്മാരിൽ നിന്നാണ്. അതായത് ഒരാൾക്ക് ഈ മുഹമ്മദിയ ത്വരീഖത്ത് എത്തിച്ചേരണമെന്നുണ്ടെങ്കിൽ അവർക്ക് നേരിട്ട് അങ്ങോട്ട് എത്തിച്ചേരാൻ പറ്റില്ല. അവർ ഏതെങ്കിലും ഒരു ശേഖന്മാരുടെ അടുത്ത് നിന്ന് ത്വരീഖത്ത് സ്വീകരിച്ച് ആത്മീയമായ യാത്രയിൽ മുന്നോട്ട് പോയി മുന്നോട്ട് പോയി അതിലൂടെ അവർ സലാത്ത് ധാര അധികരിച്ച് അധികരിപ്പിച്ച് അധികരിച്ച് അവസാനം മുഹമ്മദിയായ യാത്ര ത്വരീഖത്തിലേക്ക് അവർ എത്തിച്ചേരുന്നതാണ്. എന്നാൽ നമ്മളെ ത്വരീഖത്ത് അങ്ങനെയല്ല. നമ്മളെ ത്വരീഖത്തിന്റെ അടിസ്ഥാനം തന്നെ മുഹമ്മദിയാണ്. മറ്റു ത്വരീഖത്തുകളിലൊന്നും ത്വരീഖത്ത് മുഹമ്മദിയല്ല. ഇപ്പൊ ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജിലാനി റളിയല്ലാഹു അൻഹു തങ്ങള് മുഹമ്മദിയ ത്വരീഖത്ത് ഉള്ള ആളാണ്. അവിടുന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് നേരിട്ട് ബന്ധമുള്ള ആളാണ്. പക്ഷെ ആ ബന്ധം അവിടുത്തെ ത്വരീഖത്ത് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്റ്റാർട്ട് ചെയ്യുന്നതല്ല, ആ ത്വരീഖത്തിലൂടെ യാത്ര ചെയ്ത് ആ ബന്ധത്തിൽ എത്തിച്ചേരുന്നതാണ്. ഷാദുലി ഇമാമ് പിന്നെ മുഹമ്മദിയ ത്വരീഖത്തിന്റെ ആളാണ്. പക്ഷേ അവിടുന്ന് ആ ബന്ധം സ്റ്റാർട്ട് ചെയ്തത് ഈ ആ മുഹമ്മദിയ ത്വരീഖത്തിലൂടെയല്ല, മറ്റൊരു ത്വരീഖത്തിലൂടെ യാത്ര ചെയ്ത് യാത്ര ചെയ്ത് അതിലെത്തിച്ചേർന്നതാണ്. മറ്റെല്ലാ മശായിഖന്മാരും അങ്ങനെ തന്നെയാണ്. അവരാരും ഈ ഒരു വസീലം സ്വീകരിക്കാത്തതില്ല. ഈ വസീലകളിലൂടെ യാത്ര ചെയ്ത് യാത്ര ചെയ്ത് അവസാനം മുഹമ്മദിയായ രീതിയിലേക്ക് അവർ എത്തിച്ചേർന്നതാണ്. പിന്നെ വേറെ ആരും ആവശ്യമില്ലാത്ത അവസ്ഥയിലേക്ക് അവർ മാറി. എനിക്ക് മറ്റു ശേഖന്മാരൊന്നും ആവശ്യമില്ല, എനിക്ക് റസൂലുള്ളാഹി മാത്രം മതി എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് അവരെത്തിച്ചേർന്നു. അങ്ങനെ ആയിത്തീർന്നതാണ് അവർ. എന്നാൽ നമ്മൾ ത്വരീഖത്ത് അങ്ങനെയല്ല. നമ്മൾ ത്വരീഖത്ത് തന്നെ മുഹമ്മദിയാണ്.
അതായത് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ മുഹമ്മദിയ ത്വരീഖത്താണ്. എന്തല്ല, നമ്മൾ ഇതിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് അവസാനം അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേരുന്നതല്ല. ഹാദിഹി നിസ്ബത്ത് ശരിയോ, പ്രത്യേകമായ നിസ്ബത്ത് കൊണ്ട് നമ്മൾ ത്വരീഖത്തിനെ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. വഹില്യത്തുൽ സനിയ, വളരെ വലിയൊരു പിന്നെ ഹില്യത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആഭരണം കൊണ്ട്, ഉന്നതമായ ആഭരണം കൊണ്ട്, വറുത്തുബത്തിൽ മുനീഫ, ഏറ്റവും ഉന്നതമായ ദർജ കൊണ്ടൊക്കെ നമ്മൾ ത്വരീഖത്തിനെ തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. നമ്മൾ ത്വരീഖത്ത് എന്ന് പറഞ്ഞാൽ ത്വരീഖത്ത് തന്നെ മുഹമ്മദിയാണ്. അത് ഏറ്റവും വലിയ അള്ളാഹു നൽകിയ ഒരു മഹത്വമാണ്. സുമ്മ, ഇനി അത് മാത്രമല്ല, ഇനി പറയുന്ന അതിനേക്കാളും വലിയ മഹത്വം. സുമ്മ ഹ്തസ്സത്ത് ത്വരീഖത്തുനാ ഹാദിഹിൽ അഹ്മദിയ്യ, ഈ അഹ്മദിയ്യായ ത്വരീഖത്തിനെ അള്ളാഹു പ്രത്യേകപ്പെടുത്തി. ഫിഹാദിഹി ത്വരീഖത്തുൽ മുഹമ്മദിയ്യ, ഈ ത്വരീഖത്തുൽ മുഹമ്മദിയ്യകളിൽ നിന്ന് ഈ അഹമ്മദിയായ ത്വരീഖത്തിനെ നമ്മൾ നേരത്തെ പറഞ്ഞ വിശേഷണങ്ങളൊക്കെ മുഹമ്മദിയായ ത്വരീഖത്തിന്റെ വിശേഷണങ്ങളാണ്. എന്നാൽ ആ മുഹമ്മദിയായ ത്വരീഖത്താണ് നമ്മളെ ത്വരീഖത്തും എന്ന് പറയുമ്പോൾ ആ ത്വരീഖത്തിന് പൊതുവിലുള്ളൊരു മുഹമ്മദിയ ത്വരീഖത്തിന്റെ രീതി മാത്രമല്ല ഇതിനുള്ളത്. അതിനൊരുപാട് പ്രത്യേകതകൾ വേറെയുണ്ട്. അതെന്താ? ഒന്നാമത്തെ അത് റസൂലുള്ളാഹിയോട് നേരിട്ട് ബന്ധമുള്ള ത്വരീഖത്താണ്. അത് വേറൊരു ത്വരീഖത്തിനും അങ്ങനെയില്ല. രണ്ടാമത്തത് എന്താ? ഫിഹാദി ത്വരീഖത്തുൽ മുഹമ്മദിയ, ഇത് ഈ ത്വരീഖത്തും ഈ അഹമ്മദിയായ ത്വരീഖത്ത് ഈ മറ്റു മുഹമ്മദിയായ ത്വരീഖത്തിൽ നിന്ന് വ്യത്യസ്തമാവുന്ന ഒരു എന്താ? മജിയത്തുൽ ഖറാമത്തി വ തഫ്ലീൽ, അതിന് ധാരാളമായ മഹത്വവും പിന്നെ അതുപോലെ തന്നെ ബഹുമതികളുണ്ട്. എന്താ? തഹ്സീസിലഹ മിൻ മലിക്കൽ ജില, അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള വലിയ ബഹുമതികളും പിന്നെ മഹത്വങ്ങളും അതിലുണ്ട്. ദാലിക ബികൗനി സ്വലാത്തു അലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫീഹാ ബിൽ യാഖൂത്തത്തിൽ ഫരീദ വഹിയ സ്വലാത്തുൽ ഫാത്തിഹി ലിമാ ഉലിക വൽ ഖാതിമി ലിമാ സബഖ. അതെന്താണ്? മറ്റ് ത്വരീഖത്തുകളൊക്കെ ഈ ത്വരീഖത്തുൽ മുഹമ്മദിയ എന്ന് പറഞ്ഞ് വിശേഷിപ്പിച്ചല്ലോ മറ്റ് ത്വരീഖത്തുകളെ കുറിച്ച്. അതിൽ ധാരാളം സ്വലാത്ത് ചൊല്ലുന്നു, ആ സ്വലാത്തിലൂടെ ആൾക്കാർ വിശ്വാസങ്ങൾ കാണുന്നു, കാണുന്ന വ്യത്യസ്ത അവസ്ഥയിലാണെന്നൊക്കെ പറഞ്ഞല്ലോ. ആ പറഞ്ഞതൊക്കെ ഏതൊക്കെയോ സ്വലാത്തിലിട്ടാണ്. എന്നാൽ നമ്മളെ ത്വരീഖത്തിനെ അള്ളാഹു പ്രത്യേകപ്പെടുത്തി വലിയ ബഹുമതികൾ കൊണ്ടും ആദരവ് കൊണ്ടും അള്ളാഹു പ്രത്യേകപ്പെടുത്തി. എന്താണ് ആ പ്രത്യേകതയിലുള്ള പ്രത്യേകത? ദാലിക ബി കൗനി സ്വലാത്തു അലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇതിൽ നമ്മൾ ഉപയോഗിക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലിലുള്ള സ്വലാത്ത് എന്ന് പറയുന്നത് ഫിഹാ ബിൽ ഫരീദ, ഏറ്റവും യുണീക്കായിട്ടുള്ള അതുല്യമായിട്ടുള്ള ഒരു മാണിക്യമാണ് ആ സ്വലാത്ത്. എന്താ? വഹിയ സ്വലാത്തുൽ ഫാത്തിഹ ലിമാ ഉലിഖ വൽ ഖാതിമ ലിമാ സബഖ. അത് സാധാരണ ഒരു സലാത്തല്ല, അത് സലാത്തുൽ ഫാത്തിഹ ലിമാ ഉലിഖ വൽ ഖാതിമ ലിമാ സബഖ. അത് സലാത്തുൽ ഫാത്തിഹ ലിമാ ഉലിഖ വൽ ഖാതിമ ലിമാ സബഖ എന്ന സലാത്ത്. അപ്പോൾ നമ്മൾ പറയാം, ഒരു വിഭാഗം ആളുകൾ അറബിക്കടലിലൂടെ ദുബായിലേക്ക് യാത്ര ചെയ്യുന്നുണ്ട്, കടലിലൂടെ. അപ്പോൾ ചില ആൾക്കാർ എന്ത് ചെയ്യുന്നുണ്ട്, എല്ലാവരും കടലിലൂടെ യാത്ര ചെയ്യുന്നവരാണ്. യാത്ര ചെയ്യുക എന്നർത്ഥത്തിൽ എല്ലാവരും യാത്ര ചെയ്യുന്നവരാണ്. പക്ഷേ അതിൽ ചില ആൾക്കാർ തോണിയിൽ ഇങ്ങനെ പിന്നെ പങ്കായം ഇങ്ങനെ മൂവ് ചെയ്തിട്ട് മുന്നോട്ട് പോകുന്നവരുണ്ട്. ചിലർ ബോട്ടിൽ പോകുന്നവരുണ്ട്, ഭയങ്കര അതിസ്പീഡിൽ പോകുന്ന ബോട്ടിൽ പോകുന്നവരുണ്ട്. പക്ഷെ എല്ലാവരും പോവുക എന്നർത്ഥത്തിൽ എല്ലാവരും ഒരേ രീതിയിലാണ് പോകുന്നത്. പക്ഷെ ഏറ്റവും സ്പീഡിൽ പോകുന്ന ബോട്ടും പിന്നെ ചെറിയൊരു തോണിയിൽ ഇങ്ങനെ തുഴഞ്ഞു പോകുന്നതും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ടല്ലോ. അതേപോലെയാണ് നമ്മൾ മുഹമ്മദീയ ത്വരീഖത്തുകളുടെ കൂട്ടത്തിലുള്ള ഒരു ത്വരീഖത്താണ് നമ്മൾ ത്വരീഖത്ത്. അപ്പം അങ്ങനെ ആണെങ്കിൽ പോലും നമ്മൾ ത്വരീഖത്തിന് പ്രത്യേകമായ മുഹമ്മദീയത്തിന്റെ ഒരു പിന്നെ വേറിട്ടൊരവസ്ഥ ഉണ്ട്. എന്താ? ഒന്നാമത്തത് അത് റസൂലുള്ളാഹിയോട് നേരിട്ട് ബന്ധപ്പെട്ട ത്വരീഖത്താണ്, അത് വേറൊരു ത്വരീഖത്തും അങ്ങനെയല്ല. രണ്ടാമത്തത് അതിലുപയോഗിക്കപ്പെടുന്ന സലാത്ത് എന്ന് പറയുന്നത് സലാത്തുൽ ഫാത്തിയാണ്. മറ്റുള്ളവരൊക്കെ വേറെ ഏതൊക്കെയോ സലാത്ത് ഉപയോഗിക്കുന്നത്. എന്നാൽ ഈ സലാത്തുൽ ഫാത്തിനോട് യോജിക്കുന്ന ഒരു സലാത്തും വേറെ ഇല്ല. മറ്റവരൊക്കെ സലാത്തിലിട്ട് അധികരിപ്പിച്ചിട്ട് റസൂലുള്ളാഹിയോട് ബന്ധം സ്ഥാപിച്ച് വിശ്വാസങ്ങളെ സ്വപ്നത്തിൽ നേരിട്ടും കാണുന്ന അവസ്ഥയിലേക്ക് ഉയരുമെന്ന് പറഞ്ഞാൽ അവർ ആ ഒരു അവസ്ഥയിലേക്ക് എത്തിക്കുന്ന എത്രയോ കഷ്ടപ്പെട്ടിട്ടാണ്, എത്രയോ അവർക്ക് പ്രയാസം അനുഭവിക്കേണ്ടി വരുന്നുണ്ട്. പക്ഷേ നമ്മൾ സലാത്തുൽ ഫാത്തി ഉപയോഗിക്കുന്നതുകൊണ്ട് നമുക്ക് ഈ കാര്യങ്ങളൊക്കെ വളരെ പെട്ടെന്നായി കിട്ടും. സലാത്തുൽ ഫാത്തി ലിമാ വലി ഖാത്തിമിനി ലിമാ സബഖ, നമ്മൾ ഉപയോഗിക്കുന്നത് സലാത്തുൽ ഫാത്തിയാണ്. അല്ലദീ ലാ യഅതി ഹസ്റു അലാ മാ ഹസ്സഹ അല്ലാഹു തആല ബിഹി മിനൽ മസായൽ ഫാഖിറ വൽ അസ്റാറിൽ ബാഹിറ വൽ ഫളായിലിൽ അദീദ. അതിന്റെ എന്താണ് ഈ സ്വലാത്തുൽ ഫാത്തിന്റെ പ്രത്യേകത? അല്ലദീ ലാ യഅതി ഹസ്റു, ഒരു ആർക്കും അതിനെ ഒരു പിന്നെ ഒരു പരിധി കൊണ്ടുവരാൻ പറ്റൂല. എന്തിനു പരിധി കൊണ്ടുവരാൻ പറ്റൂല? അള്ളാഹു അതിനെ പ്രത്യേകപ്പെടുത്തിയ മസായിൽ ഫാഹിറ, രാജകീയമായ പിന്നെ വിശേഷണങ്ങൾ കൊണ്ട്, വാസ്റാറുൽ ബാഹിറ, കണ്ണഞ്ചിപ്പിക്കുന്ന രഹസ്യങ്ങൾ കൊണ്ട്, വൽ ഫദാഇൽ അതീത, എണ്ണമറ്റ അനുഗ്രഹങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പൊ എണ്ണമറ്റ അനുഗ്രഹങ്ങളും രഹസ്യങ്ങളും വിശേഷണങ്ങളൊക്കെ ഉള്ള ഈ സ്വലാത്ത് എത്രത്തോളം അതിന്റെ വിശേഷണങ്ങളും രഹസ്യങ്ങളും ഉണ്ട്, അതിന് ഒരു പരിധി നിശ്ചയിക്കാൻ പോലും ആർക്കും പറ്റൂല. അത്രത്തോളം അള്ളാഹു അതിനെ പ്രത്യേകപ്പെടുത്തിയിട്ടുണ്ട്. വദാലിക കമാ ഔലഹു സാഹിബുൽ മീസാബിർ റഹ്മത്ത് റബ്ബാനിയ, മീസാബിർ റഹ്മത്ത് റബ്ബാനിയയുടെ പിന്നെ രചയിതാവ് വ്യക്തമാക്കിയത് ഈ കാര്യമാണ്. ലിമസ്തമലത്ത് അലൈഹി മിമ്മാ ലം യസ്തമിൽ അലൈഹി ഗൈറഹാ മിൻ അസ്റാർ സൈരി വസുലൂഖ് ഫിൽ മഖാമത്തിൽ ഇർഫാനിയ. എന്താണ് അതില് പിന്നെ ദീനിന്റെ മാരിഫത്തിന്റെ മഖാമുകളിലൂടെ ആത്മീയമായി യാത്ര ചെയ്യുന്ന ഒരു മനുഷ്യന് ഈ സ്വലാത്തിലൂടെ കിട്ടുന്നത് പോലെ വേറൊരു സ്വലാത്തിലൂടെയും കിട്ടൂല എന്ന് മീസാബുർ റഹ്മത്ത് റബ്ബാനിയ എന്ന കിതാബിൽ അതിന്റെ രചയിതാവ് പറഞ്ഞതുപോലെ. അപ്പൊ ഈ സ്വലാത്ത് ചൊല്ലിയിട്ട് ആത്മീയമായ യാത്ര നടത്തുന്ന ഒരു മനുഷ്യന് അവന്റെ ആത്മീയമായ യാത്രയിൽ എന്തൊക്കെയാണോ കിട്ടുക അതൊന്നും മറ്റൊരു സ്വലാത്തിലൂടെയും കിട്ടൂല എന്ന് പറഞ്ഞിട്ടുണ്ട് ആ കിതാബിൽ.